നമുക്കൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു പച്ചക്കറിയാണ് മുരിങ്ങയ്ക്ക. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാരത്തിന്റെ ഭാഗമാക്കാനും വളരെ എളുപ്പമാണ്. മുരിങ്ങയ്ക്ക മാത്രമല്ല, അതിന്റെ കുരുവും ഏറെ നല്ലതാണ്. Vitamin A, vitamin B, vitamin C എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ മുരിങ്ങയ്ക്ക കഴിക്കുന്നത് പല അസുഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്താനും സഹായിക്കും. സ്ഥിരമായി മുരിങ്ങയ്ക്ക കഴിക്കുന്നത് കൊണ്ടുള്ള ചില ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മുടി വളർച്ചയ്ക്ക് മികച്ച പരിഹാരമാണ് മുരിങ്ങയ്ക്ക. സ്ഥിരമായി കഴിക്കുന്നത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ് മുരിങ്ങക്കായ. സ്ഥിരമായി മുരിങ്ങക്ക കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. Zinc, iron, calcium, copper, magnesium എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ചയടക്കമുള്ള പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം നൽകാനും മുരിങ്ങക്ക സഹായിക്കും. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ മുരിങ്ങക്കായ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മുരിങ്ങക്ക പൗഡർ ഒരാഴ്ച അടുപ്പിച്ച് കഴിക്കുന്നത് കുടലിനെ ബാധിക്കുന്ന ക്യാൻസർ മാറ്റുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. മുരിങ്ങക്കയിൽ അടങ്ങിയിരിക്കുന്ന ഒലീക് ആസിഡ് കൊളസ്ട്രോളിന്റെ തോത് കുറയ്ക്കാനും വളരെ ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.